സുരക്ഷാ പ്രശ്നം, ചെന്താമരയെ വിയ്യൂർ ജയിലിലേക്ക് മാറ്റാൻ തീരുമാനം. അപ്പോൾ സുരക്ഷാ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആരാധകരൊക്കെ ഇങ്ങനെ വളഞ്ഞ് കൂടിയിട്ട് അല്ലേ, ഇങ്ങനെ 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 ആ ഫോട്ടോഗ്രാഫിനൊക്കെ വരികയാവും അല്ലേ? അപ്പോൾ അതുകൊണ്ട് നല്ല സുരക്ഷിതമായിട്ട് നല്ല വെട്ടി വിഴുങ്ങാൻ പറ്റുന്ന സുഖ സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള സുരക്ഷയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്തായാലും ആ ഒരു കുടുംബത്തെ ഒന്നടങ്കം ആ രണ്ട് പെൺമക്കളെ അനാഥമാക്കിയിട്ട് ഇവൻ വടിവാൾ കൊണ്ട് വെട്ടി നുറുക്കി. ഇവൻ്റെയൊക്കെ മനസ്സുകളൊന്ന് ആലോചിച്ചേക്കാണ്. ഇവനൊക്കെ ഒരു കാര്യം ചിന്തിക്കുക എന്താണെന്ന് വെച്ചാൽ, ഇവനൊക്കെ ഈ ഭൂമിയിൽ വിരുന്നുകാരനാണ്. ഇവനൊക്കെ ചെറിയ പകയുടെ ഒരു ചെറിയൊരു പക, എന്താ പറയുക, ജീവിതമല്ലേ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ കള്ളും കഞ്ചാവും മയക്കുമരുന്നിൻ്റെ അടിമയങ്ങാണ്ട് തമ്മ് തമ്മ് വെട്ടിക്കൊല്ലുക. ആ മരണപ്പെട്ടവർ അനുഭവിച്ച അതേ വേദന ഇവനും അനുഭവിക്കണം. ജീവനോട് കൂടി ഇവനൊക്കെ വെട്ടിക്കൊല്ലണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നീതിപീഠത്തോട് ഒരൊറ്റ അപേക്ഷയുള്ളൂ, ഇതുപോലുള്ള ചെന്താമരകൾ വിരിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവനെ പോലുള്ളവരെ തൂക്കിക്കൊല്ലല്ലാതെ വേറെ ഒന്നും ചെയ്യരുത് എന്നുള്ള ഒരൊറ്റ അപേക്ഷയുള്ളൂ എനിക്ക്.